യൂത്ത് കോൺഗ്രസിന്റെ പുതിയ അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിക്കും എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. അധിക നാൾ സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിച്ചിടേണ്ട എന്നുകൂടിയാണ് തീരുമാനം. ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിലിനാണ് അധ്യക്ഷ സ്ഥാനത്തിൽ മുൻഗണന നിലവിലുള്ളത്. ബിനു ചുള്ളിയിൽ സംസ്ഥാന അധ്യക്ഷനായാൽ ആ പദവിയിലേക്ക് കെ എം അഭിജിത്തിനെ പരിഗണിക്കും. അബിൻ വർക്കിക്കായി ഹൈക്കമാൻഡിൽ അവസാന നിമിഷവും സമ്മർദ്ദം ചെലുത്തുകയാണ് രമേശ് ചെന്നിത്തല. സജു തോമസ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. സജു, അങ്ങനെ ദേശീയ നേതൃത്വത്തിന്റെ ഒരു തീരുമാനം വളരെ നാൾ ഈ പദവി ഒഴിച്ചിടേണ്ടതില്ല എന്നാണ്. പക്ഷേ അവിടെയും പ്രശ്നം രണ്ട് മൂന്ന് പേരുകൾ ഉയർന്നു വരുന്നതിൽ നിന്ന് ഒറ്റ പേരിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത്തരം സാധ്യതകൾ, അത്തരം ചർച്ചകളൊക്കെ കേരളത്തിൽ സജീവമാകുന്നു. അപ്പോൾ എത്ര പെട്ടെന്ന് ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് ആളെ തീരുമാനിക്കണമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം?
ജിൽസി, എന്തായാലും എത്രയും വേഗത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഒരാൾ വരണം എന്നുള്ള തീരുമാനമാണ് ഹൈക്കമാൻഡ് എടുത്തിട്ടുള്ളത്. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ അധ്യക്ഷനെ പ്രഖ്യാപിക്കുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ദേശീയ സെക്രട്ടറി ആയിരിക്കുന്ന ബിനു ചുള്ളിലിന്റെ പേരാണ് പ്രധാനമായിട്ടും എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നത്. അതിന് ചില വാദഗതികൾ നിരത്തുന്നത്. പ്രത്യേകിച്ച് നേരത്തെ സംസ്ഥാന പദവി അധ്യക്ഷത്തിലേക്ക് വന്ന സാഹചര്യത്തിൽ, അദ്ദേഹത്തിന്റെ പേര് ഉയർന്നു വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തോട് പാർട്ടി മാറി നിൽക്കാൻ പറഞ്ഞതുകൊണ്ട് തന്നെ അദ്ദേഹം മാറി നിന്നിരുന്നു. അതോടൊപ്പം തന്നെ സാമുദായിക സമവാക്യങ്ങളും ഇദ്ദേഹത്തിന്റെ പേര് വരികയാണെങ്കിൽ പ്രശ്നമുണ്ടാകില്ല എന്നുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ ഈ പേരിനെ പിന്താങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല അടക്കമുള്ള ചില നേതാക്കൾ, ഐ ഗ്രൂപ്പിന്റെ ചില പ്രമുഖരായിട്ടുള്ള നേതാക്കൾ അബിൻ വർക്കിയുടെ പേര് അവര് അതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരം വോട്ടുകളാണ് അബിൻ വർക്കി നേടിയത്. അതുകൊണ്ട് തന്നെ സാമുദായിക സമവാക്യങ്ങളുടെ പേരിൽ അബിനെ ഒഴിവാക്കരുത് എന്നുള്ള കാര്യമാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ആ ഒരു കടുംപിടുത്തത്തിന് എന്തായാലും എന്തായാലും എ ഐ സി സിയും അതോടൊപ്പം തന്നെ ഒപ്പം തന്നെ ഹൈക്കമാൻഡും വഴങ്ങുമോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും സമാനമായ സാഹചര്യം മറ്റു ചില സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇതേ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അധിക നാൾ നീട്ടിക്കൊണ്ട് പോകേണ്ട സാഹചര്യമില്ല എന്ന് എ ഐ സി സി അല്ലെങ്കിൽ ഹൈക്കമാൻഡ് പറയുമ്പോൾ അതിൽ ഏത് പേരിലേക്ക് എത്തും? ആ ഒരു മൂന്ന് പേരാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ഉയർന്നു കേട്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ അബിൻ വർക്കിയുടെ പേര്, അതോടൊപ്പം തന്നെ ബിനു ചുള്ളിലിന്റെ പേര്, പ്രത്യേകിച്ച് ഇതല്ലാതെ തന്നെ കെ എം അഭിജിത്തിന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. എം കെ രാഘവനാണ് കെ എം അഭിജിത്തിനായി വാദിക്കുന്നത്. ഈ മൂന്ന് പേരുകളാണ് സംസ്ഥാന തലത്തിൽ പ്രധാനമായിട്ടും ഉയർന്നു കേൾക്കുന്ന പേരുകൾ. ഈ മൂന്ന് പേരുകളല്ലാതെ മറ്റു പേരുകൾ ഇതുവരെയും വന്നിട്ടില്ല. പ്രധാനമായിട്ടും ഈ മൂന്ന് പേരുകൾ തന്നെയാണ്. പ്രത്യേകിച്ച് ജെ എസ് അഖിലിന്റെ പേരും ഉയർന്നു കേൾക്കുന്ന സാഹചര്യത്തിൽ എ ഗ്രൂപ്പും ഇതിനു വേണ്ടി ഇപ്പോൾ പിടിമുറുക്കുകയാണ്. എന്തായാലും രമേശ് ചെന്നിത്തല പ്രധാനമായിട്ടും മുൻപോട്ട് വെച്ചിരിക്കുന്നത് അബിൻ വർക്കിയെ സാമുദായിക സമവാക്യത്തിന്റെ പേരിൽ മാത്രം മാറ്റി നിർത്തരുത്, അത് വലിയ വെല്ലുവിളികളുണ്ടാകും. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിലടക്കം വലിയ വാദഗതികളും വാദപ്രതിവാദങ്ങളും ഒക്കെയും ഉയർന്ന സാഹചര്യത്തിൽ അബിനെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല, ചില രാജിയിലേക്ക് പോലും പോകുമെന്ന് ചിലർ അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഇന്നലെയായിരുന്നു സംസ്ഥാനത്തെ മുപ്പതോളം യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ദേശീയ നേതൃത്വത്തിന് കത്തെഴുതുകയും ഈ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന തെരഞ്ഞെടുപ്പ് രീതി അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ അബിൻ വർക്കിയെ ഒഴിവാക്കരുത്. അബിൻ വർക്കിയെ ഒഴിവാക്കുകയാണെങ്കിൽ ചെരുപ്പ് അനുസരിച്ച് കാല് മുറിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ അബിൻ വർക്കിയെ ഒഴിവാക്കേണ്ട കാര്യമില്ല എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതെന്തായാലും തള്ളിക്കളയാൻ എന്തായാലും ഹൈക്കമാൻഡിന് സാധിക്കില്ല. പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തലയൊക്കെ ഇത്ര വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യത്തിൽ ഉടൻ തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ബിനു ചുള്ളിയിൽ ദേശീയ സെക്രട്ടറി സ്ഥാനം ഒഴിയുകയാണെങ്കിൽ ആ സ്ഥാനത്തേക്ക് ഇപ്പോൾ കേൾക്കുന്ന ഉയർന്നു കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പേരെന്ന് പറയുന്നത് കെ എം അഭിജിത്തിന്റെ പേരാണ്. പക്ഷേ അഭിജിത്തിന്റെ പേരും സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിന് ഇപ്പോൾ M K Raghavan M P അടക്കമുള്ളവർ ചരട് വലിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം ഇനിയിപ്പോൾ ഉണ്ടാക്കേണ്ടത് ഹൈക്കമാൻഡിൽ നിന്നാണ്. പ്രത്യേകിച്ച് ബിനു ചുള്ളിലിന് വേണ്ടി കെ സി വേണുഗോപാൽ പക്ഷം അടക്കമുള്ളവർ രംഗത്തിറങ്ങിയ സാഹചര്യത്തിൽ ഉടൻ തന്നെ പേര് പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ രണ്ട് തെരഞ്ഞെടുപ്പുകൾ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. എന്തായാലും rahul mamkootathil ഒഴിഞ്ഞ സാഹചര്യത്തിൽ ഇത്തരത്തിൽ അധിക നാൾ ഈ പദവി ഒഴിച്ചിടേണ്ട കാര്യമില്ല എന്നുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് എത്തിയിരിക്കുന്നത്. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഒരു പ്രഖ്യാപനം അത് ഈ ഒരു ഒറ്റ പേരിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. സാമുദായിക സമവാക്യങ്ങൾ മാത്രം പരിഗണിച്ചുകൊണ്ട് ആ ഒരു പേരിലേക്ക് എത്തരുത് എന്നുള്ളത് I group പ്രധാനമായിട്ടും മുൻപോട്ട് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എ ഗ്രൂപ്പിലെ ഒരു പക്ഷവും കെ എം അഭിജിത്തിനായും അതോടൊപ്പം തന്നെ മറ്റ് ചില പേരുകളും ഇപ്പോൾ മുൻപോട്ട് വെക്കുന്നുണ്ട്. ആ പേരുകളിലേക്ക് എത്തണമോ എന്നുള്ള ഒരു ആശയക്കുഴപ്പം ഇപ്പോൾ നിലവിലുണ്ട്.
ശരി
അതുകൊണ്ട് തന്നെ വളരെ നിർണായകമാണ്. എന്തായാലും അബിൻ വർക്കി എന്ന പേരിലേക്കോ അതല്ല എങ്കിൽ ബിനു ചുള്ളിൽ എന്ന പേരിലേക്കോ എത്താൻ തന്നെയാണ് സാധ്യതകൾ. ജിൽസി.
ശരി, അങ്ങനെ സാധ്യതകൾ കൂടി തുറന്നിടുകയാണ്. എന്തായാലും ഒരു രണ്ട് ദിവസത്തിനകം തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പുതിയ ആളെ തീരുമാനിക്കണമെന്നാണ് ദേശീയ നേതൃത്വം പറയുന്നത്. അത്